ഇടുക്കിയിലെ യു.ഡി.എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. യു.ഡി.എഫിലെ വിവിധ ഘടകകക്ഷി നേതാക്കൾക്കൊപ്പം എത്തിയാണ് മുഖ്യ ഭരണാധികാരിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജിന് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ചെറുതോണി, ഇടുക്കി ടൗണുകളിൽ വോട്ടഭ്യർത്ഥിച്ച കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ഡീൻ കുര്യാക്കോസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ ഇടുക്കി കളക്ടറേറ്റിലെത്തിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെക്കുറിച്ചുള്ള ഹിതപരിശോധനയായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ജില്ലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. പട്ടയ വിഷയവും ഭൂപ്രശ്നങ്ങളും വന്യമൃഗ വിഷയങ്ങളും ഇതിൽ ഉൾപ്പെടും. ഇക്കാര്യങ്ങളിലെല്ലാം സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് ചിന്തിക്കേണ്ടതാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
മുഖ്യമന്ത്രി ഇടുക്കി ജില്ലയിൽ വരുമ്പോൾ ഇതിനു മുമ്പ് വന്നതെന്നാണെന്ന് മാധ്യമപ്രവർത്തകർ പരിശോധിക്കുന്നത് നന്നായിരിക്കും. 2021-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിനാണ് ഇതിനു മുമ്പ് ഇടുക്കിയിൽ വന്നത്. പിന്നീട് അദ്ദേഹം വരുന്നത് 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത്? നവകേരള സദസ്സ് പൊളിറ്റിക്കൽ പരിപാടിയല്ലേ, അല്ലാതെ എന്ത് ഗവൺമെൻറ് പരിപാടിയാണ്? അതും പൊളിറ്റിക്കൽ പരിപാടിയാണല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം പൊളിറ്റിക്കൽ പരിപാടിയിലല്ലാതെ മറ്റൊന്നിനും ഇടുക്കി ജില്ലയിൽ വന്നിട്ടില്ല. നമ്മുടെ ജില്ലയിൽ പ്രശ്നങ്ങളില്ലാത്തതിൻ്റെ പേരിലല്ലല്ലോ. ഞാൻ ഇത്തരുണത്തിൽ അദ്ദേഹത്തോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം 5 വർഷക്കാലം പ്രവർത്തിച്ച എംപി എന്നുള്ള നിലയിൽ ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കുറച്ച് മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ നന്ന്. അതായത് ഇതിനു മുമ്പ് അദ്ദേഹം വന്നത് അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ്. അന്ന് പ്രഖ്യാപിച്ച 12,000 കോടി രൂപ പാക്കേജ് എവിടെ എന്ന് പറഞ്ഞതുപോലെ പട്ടയ പ്രശ്നം ഇപ്പോഴും ഒരു മരീചികയായി നിൽക്കുകയാണ്. ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായിട്ടും അതിനെ മറികടക്കാൻ ഒരു സത്യവാങ്മൂലം പോലും 3 മാസമായിട്ടും ഈ ഗവൺമെൻറ് കൊടുത്തിട്ടില്ല. ചിന്നക്കനാലിലും അതുപോലെ ചെങ്കുളത്തും റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. വന്യമൃഗശല്യം ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. മതികെട്ടാൻ ചോലയിൽ 1 കിലോമീറ്റർ ബഫർ സോൺ എന്നുള്ള ആ ഒരു തീരുമാനം ഇപ്പോഴും പുനഃപരിശോധിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് എന്ന തരത്തിൽ അദ്ദേഹത്തോട് 10 ചോദ്യങ്ങൾ ഞാൻ മാധ്യമപ്രവർത്തകർ മുഖേന പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കാരണം അത് 5 വർഷക്കാലം പ്രവർത്തിച്ച് ഈ വിഷയങ്ങളിലെല്ലാം ഇടപെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി മാറിയ ഈ ഘട്ടത്തിലും അത് ഒരു രാഷ്ട്രീയ ചോദ്യമായി മുഖ്യമന്ത്രിയുടെ മുൻപിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്.
മുഖ്യമന്ത്രി ജില്ലയിലെത്തുന്നത് എപ്പോഴൊക്കെ എന്തിനൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. മുൻപ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെത്തിയപ്പോഴാണ് ഇടുക്കിക്ക് 12,000 കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിച്ചത്. അത് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നുവെന്നുള്ളത് ജനങ്ങൾക്കറിയാം. മുഖ്യമന്ത്രിയോട് ജില്ലയുമായി ബന്ധപ്പെട്ട 10 ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളതെന്നും അക്കാര്യങ്ങൾ മാധ്യമങ്ങൾ വഴി ഉന്നയിക്കുമെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. ഇടുക്കി DCC president CP Mathew, advocate S Ashokan, ഘടകകക്ഷി നേതാക്കളായ പ്രൊഫസർ MJ Jacob, KMA Shukkur എന്നിവരും ഡീൻ കുര്യാക്കോസിനൊപ്പം എത്തിയിരുന്നു.